അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പല ആളുകളും സംശയം ചോദിച്ച ഒരു സംശയമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. പരിശുദ്ധ ഇസ്ലാം എല്ലാ വിഷയവും വളരെ വ്യക്തമായി പഠിപ്പിച്ച മതമാണ്. ഇസ്ലാം പഠിപ്പിച്ചതുപോലെ ലോകത്ത് ഒരു പ്രത്യയശാസ്ത്രവും ഒരു മതവും ഒരു ഇസവും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ചോദ്യം ഇങ്ങനെയാണ്: സ്ത്രീകൾക്ക് ഹൈള് സമയങ്ങളിൽ ശാരീരികമായി ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. മറുപടി, ആ സമയത്ത് ഹറാമാണ്, ശാരീരികമായിട്ടുള്ള ബന്ധം ഹറാമാണ് ആ സമയത്ത് എന്നുള്ളതാണ് മറുപടി. എന്നാൽ അതിൻ്റെ ഒരു വിശദീകരണം നൽകൽ അനിവാര്യമാണ്. പരിശുദ്ധമാക്കപ്പെട്ട പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ജിമാ ഹറാമാണ്, പിന്നെ മുബാശറത്തു, പിന്നെ അതുപോലെ തന്നെ മുട്ടുപൊക്കിലിൻ്റെ ഇടയിലുള്ള സുഖം എടുക്കലും ഹറാമാണ്, ബിലാ ഹായിലിൻ, മറയില്ലാതെ. സംയോഗവും അതോടൊപ്പം തന്നെ മുട്ടുപൊക്കിലിൻ്റെ ഇടയിൽ മറയില്ലാതെയുള്ള സുഖം എടുക്കലും ഹറാമാണ്. ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ പറയുന്നതായി മറ്റൊരു വിഷയം, ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ഈ സമയങ്ങളിൽ സ്ത്രീകൾക്കാണല്ലോ കാരണം വന്നത്. അതുകൊണ്ട് അവളുടെ മേലിൽ സുഖമെടുക്കലാണ് ആ സ്ഥലങ്ങളിൽ ഹറാമായത്. എന്നാൽ പുരുഷന്റെ മേലിൽ തിരിച്ച് അവൾ സുഖമെടുക്കുന്നത് ഹറാമല്ല. കൈകൊണ്ട് സുഖമെടുക്കുന്നത് ആ സമയത്ത് ഹറാമല്ല. ഇത് പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഡൗട്ട് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.